അവിടെ കുറച്ച് റിസ്ക് ഉണ്ട് കയറാൻ വേണ്ടി. അവിടെ കുറച്ച് റിസ്ക് ഉണ്ട് കയറാൻ വേണ്ടി. ഒരു ഭയവേടാ, കൈയൊന്നും പിടിച്ചെടുക്കാണ്ട് വെറുതെ
ഈ
നല്ല സപ്പോർട്ട് കൊടുക്കുന്നില്ല. വീണിട്ടുണ്ടെങ്കിലേ. മറ്റൊരു പുതിയ വീഡിയോ.
മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും
സ്വാഗതം. അപ്പോൾ അടുത്ത വീഡിയോയിലാണിത്. ഞാനും അമീറും കൂടി ഇനി പോകുന്നത് ആ ടോപ്പിലേക്ക് പോകേണ്ട പരിപാടിയാണ് ട്രക്കിങ്. ഇവിടുന്ന് മുതലാണ് ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അമീർ പറയുന്നുണ്ട് എത്ര മിനിറ്റ് കൊണ്ട് എത്തുമെന്നല്ല. ഞാൻ പറഞ്ഞ അരമണിക്കൂർ കൊണ്ട് ആവുന്നല്ല പറഞ്ഞു. ഒരു 1.5 മണിക്കൂർ വേണം അതിന്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്.
5 മണിക്കൂർ ട്രക്കിങ് ചെയ്യുന്ന നമുക്ക് അരമണിക്കൂർ വിഷയം.
എന്തായാലും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അന്നേരം നമുക്ക് അടിപൊളി വീഡിയോ കാണാം അങ്ങോട്ടുള്ള. വരും, നിങ്ങൾക്കും ഒപ്പരം ട്രക്കിങ്ങിലേക്ക് വരും നമ്മളൊപ്പരം. ഇതെല്ലാം വേകുന്നുണ്ട് കേട്ടാ. ഫുള്ള് അങ്ങനെ ആ മലേന്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടാ ഫുള്ള്. അയ്യോ, അതല്ല നല്ല വീട്ടില്ല. അപ്പൊ ഞാൻ ഏകദേശം ഡ്രസ്സ് മാറിയിട്ടുണ്ട്. അമീർ പഴയ ഡ്രസ്സ് തന്നെ ഇട്ടിട്ടുണ്ട്. പാവം, ഞാൻ ഓനോട് ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞില്ല കേട്ടാ, ഓൻ എടുക്കാണ്ട് വന്നിട്ട്.
ആവശ്യമില്ല കേട്ടോ. ഞാൻ എന്നെ ഡ്രസ്സ് മാറ്റിട്ടാ തിരിച്ചു വരുന്നു.
അറിയാ, നേരം നടന്നോ. അടുത്തെത്തിയിട്ടുണ്ട്. ഇതിന്റെ ടോപ്പ് വരെയാണ് ഇങ്ങനെ നമുക്ക് നല്ല സ്ലീപ്പായിട്ട് നടന്നു പോകേണ്ട സ്ഥലമുണ്ട്. ആടുന്ന് നേരെ കോണി കയറിയിട്ട് പോകാൻ വേണ്ടത്. കന്നഡയിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന് പറഞ്ഞ് അറിയാം അറിയാം. കന്നഡ പറ.
കന്നഡ എനിക്കറിയില്ലടാ.
അറിയാം അറിയാം, നീ പറ.
ഇല്ല ഇല്ല, എനിക്കറിയില്ല.
അപ്പൊ അമീറെ നമുക്ക് വേണ്ടി കന്നഡയിൽ രണ്ടുപേരും പാട്ട് പാടാൻ എന്നാലേ.
കന്നഡ പാട്ടാ.
ആ
കന്നഡ പാട്ട് വിട്ടിട്ട് മലയാള പാട്ട് തന്നെ അറിയില്ല.
കൊതക്കുന്നുണ്ടോ?
വേണമെങ്കിൽ ഹിന്ദി പാട്ട് പാടാ.
ഹിന്ദി പാട്ടാ?
ഇപ്പൊ പറ്റൂല.
ആ. എടാ, ഈടുന്നാന്ന് നമ്മളന്ന് വരുന്ന വഴിക്ക് കുളിച്ചത്. ഈട് നല്ലൊരു പ്ലേസ് ഉണ്ട് കേട്ടാ. ഈടെയുള്ള എൻ്റെ കുറേ ഫോട്ടോസെല്ലാം ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറേ ഫോട്ടോസിൽ എടുത്ത ഫോട്ടോകൾ ഈടെയുള്ളതാണ്. ഈടുന്നെടുത്ത ഫോട്ടോ. ഈടെ നല്ല പച്ചപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓൻ നോക്കല്ല, പ്ലാസ്റ്റിക് പറിക്കുന്നു.
ഇവർ ആ ആ ഹായ്, പ്ലാസ്റ്റിക് ലേക്ക് ജായകാ.
ഓന് വീഡിയോ ആക്കും. ഇത് ഭയങ്കര.
ആ, ഇത് കുറേ ആൾക്കാർ ഇവിടെ കൊണ്ടുവന്നിട്ട് കളയുന്ന പ്ലാസ്റ്റിക്കുകൾ ഇവരെടുത്തിട്ട്. ഏ അഭി കിധർ ലേക്ക് ജായകാ?
अभी उधर सामने जहाँ पे डस्टबिन होगा वहाँ पे।
സാമനെ ജായകാ.
रख दूंगा।
ഓ ആ അവർ ചെയ്യുന്നതാണ്.
आप खुद अपना आप कर रहा है ना?
ടൂറിസ്റ്റുകാരെല്ലാം വന്നിട്ട് ചാടുന്ന പ്ലാസ്റ്റിക്കുകളാണ്.
പ്ലാസ്റ്റിക് കളഞ്ഞ.
ഓക്കെ, നല്ല
सबको बताना कि प्लास्टिक मत करना।
हाँ वही है।
ആ ഓ ബത്താ ദേ
आपका नाम देखो, आपको ताली मार के जा रहा है।
आपका नाम?
संजीत चौहान।
संजय किधर का है?
चौहान।
इधर।
हम इधर का है, मंचर है।
ओ मंजा। ओके हाय, आपका नाम?
चलो संजीत जी।
श्वेता।
खाली सबको बताना कि कचरा मत करना।
हाँ वही है, इसमें अभी थोड़ा बहुत मालूम पड़ेगा।
ആ അതെ, ഓൾറെഡി നമ്മൾ പറയലുണ്ട് ടൂറിസ്റ്റ് പ്ലേസിൽ ഇങ്ങനെ കച്ചറയെല്ലാം കൊണ്ടുവരുന്നത്. നമ്മൾ ബോട്ടിലായാലും എന്തായാലും ഇവരിപ്പം കണ്ട.
Thank you.
ഓക്കെ ബൈ. അവരിപ്പം കണ്ട നല്ല എല്ലാം പൊറുക്കിയിട്ട് അവർ എത്ര ദൂരം എത്തണമെന്ന് അറിയാം വണ്ടീൻ്റെ സ്ഥലത്തേക്ക്.
പിന്നെ എത്ര ഒരുപാട് നടക്കാനുണ്ട്.
അങ്ങനെയല്ല, അതെല്ലാം ഭയങ്കര എന്താ പറയുക, നമ്മൾ അഭിനന്ദിക്കേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ അത്.
തീർച്ചയായും.
അതെല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതാണതാ, ഇവിടുന്ന് കണ്ട നല്ല ഈ പച്ചപ്പ് എപ്പോൾ ഉണ്ടായാലുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല ചൂട് വന്നു കഴിഞ്ഞാൽ ഈ പച്ചപ്പ് എപ്പോൾ ഇവിടെ ഉണ്ടായാലുണ്ട്. കാരണം അങ്ങനെ വരുന്ന വെള്ളത്തിൻ്റെ ഇതെല്ലാം അംശമെല്ലാം ഇവിടെ എപ്പോൾ തങ്ങി നിൽക്കും. അന്നേരം ഈ പച്ച ഇവിടെ എല്ലാം പശുക്കളെല്ലാം ഉണ്ടായാലുണ്ട്. ഇവിടുന്ന് കുറേ ഞാൻ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോട്ടോസാണ്. കുറേ ആൾ ട്രക്കിങ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അതിൻ്റെ വേക്ക് തന്നെ നമുക്കും പോവാം. വരുമ്പോൾ ഫോട്ടോ എടുക്കാം അല്ലേ? വരുമ്പോൾ രാത്രിയാവാ. എന്താ പ്രശ്നം?
ഓണ
ആ ഓണാന്നുണ്ടെങ്കിൽ പറയും, അത് പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല. അമ്മ
എന്തായാലും വിളിക്കുന്നെല്ലാം കേൾക്കുന്നുണ്ടല്ലോ.
ഓളെ കൈ പിടിച്ചിട്ട് പോയതാണ്.
അങ്ങനെ ആയാലും മതി. ഹായ് ഹായ്.
ഓന്റെ കൈ പിടിച്ചോളിയാ കൈ എന്ന് പറഞ്ഞു.
അങ്ങനെ പിടിച്ചാ അങ്ങനെ വേറൊരു ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മളെ അല്ലല്ല, നമ്മൾ എത്ര ഉയരം കയറുന്നോളും ഇല്ലേ അതിൻ്റെ സുഖം കൂടും മുകളിലെത്തുമ്പോൾ.
ഇതിന് ആ നോക്കാം. ഏതായാലും ഇതുവരെ ഉയരത്തിലേക്ക് എത്തും പോലെ ഓരോരോ സുഖം കിട്ടുന്നുണ്ട്.
അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ട്, പുതിയ പഴഞ്ചൊല്ല. ഈ കാട്ടിലില്ലേ ഒരു പ്രത്യേകതരം ജീവിയുണ്ട് സത്യം. അതിപ്പോൾ മഴയായോണ്ട് കാണാനായിട്ടാന്നറിയില്ല, ഞാൻ കുറേ വീഡിയോ എടുത്തിട്ടുണ്ട് അതിൻ്റെ.
എന്ത് തുള്ളു പക്കിയാ
അതിൻ്റെ പേരെന്ന് എനിക്കറിയില്ല. ഒരു അണ്ണാനെ പോലത്തെ സാധനം വലുത്.
തുള്ളു പക്കി.
അതാ അതിൻ്റെ ഒരു കഷ്ണം ഭാഗം കാണുന്നുണ്ട്. അതാ ഇതെന്നാ ചളിയടാ ഫുള്ള്. അല്ല ആ ഇത് പശു പോയിട്ടാണ് കേട്ടാ. ഫുള്ള് കാടാന്ന് കേട്ടാ, ഒരു ഫോറസ്റ്റിൻ്റെ ഏരിയ.
അമീറിനോട് പറഞ്ഞിട്ട് 1.5 മണിക്കൂർ കൂടിയിട്ട് അറിയാൻ പറയാ ഞാനും വരുന്നു എൻ്റെ പുരം. എടാ അമീർ, ഞാൻ പറഞ്ഞില്ലേക്ക് കയറുമ്പോഴും മുകളിലെത്തുമ്പില്ലേ സുഖം കിട്ടും പറ പ്രത്യേക. എടാ ഈർത്തം വരെ നമ്മൾ എത്തിയതന്ന്.
ഞാൻ ഫസ്റ്റ് എണ്ണ.
എടാ അന്ന് ഈർത്തം വരെ എത്തിയതാ, ഈ മരത്തിലിതാ ഈർത്തം വരെ നമ്മൾ എത്തിയതന്ന്.
ആ എന്തുകൊണ്ട് തിരിച്ചു പോയാ? ലേറ്റായി, ഇരുട്ടായി പോയി.
അന്ന് തിരിച്ചു പോയത് ലേറ്റായിട്ട് ഇരുടായിട്ട് കേട്ടെ. അപ്പം ഞാനും അമീറും കൂടി ഒരു പ്രാവശ്യം വന്നിട്ടിതാ ആ താഴെ ഇത് ഈ പോയിന്റ് വരെ നമ്മളെത്തി. ഈ കുന്ന് കയറിയില്ല, നമ്മളെത്തി ഇവിടെ അടുത്താന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ പോന്നേനാ
എത്തുന്നേ ഇല്ല. ആ എത്തുന്നേ ഇല്ല.
എത്തുന്നേ ഇല്ല. അങ്ങനെ നമ്മൾ തിരിച്ചു പോയി.
കാരണം ഭയങ്കര ഇരുട്ടായിനപ്പോ
അത് നമ്മൾ ഏറ്റവും താഴ്ന്ന് ട്രക്കിങ് ചെയ്ത് വന്നതേനു. അന്നേരം നമുക്ക് ഇരുടായി തിരിച്ചു പോകണം അങ്ങ് താല് വരെ, ഒരു രക്ഷയില്ലേനു.
തിരിച്ചു പോണ്ടേ
കാരണം അതുകൊണ്ട് നമ്മൾ തിരിച്ച് അന്ന് നമുക്കൊരു തിരിക്കുമ്പോൾ ഒരു ഭയങ്കര വിഷമം ഉണ്ടായിരുന്നല്ലേ സത്യത്തിൽ എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായിന്.
ആ അല്ല അന്നുണ്ടായിരുന്നു. കാരണം അത്ര കയറി നമുക്കിത് വലിയൊരു വിഷയമാകുന്നില്ല.
ഇത്ര കയറി വന്നിട്ട് ഇവിടെ
ഇന്നത്ര
അങ്ങനെ ആ അമീറും ഞാനും തന്നെ വീണ്ടും ഇവിടെ എത്തി. അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, നിന്നെ തന്നെ കൂട്ടിയിട്ട് ഇവിടെ വന്ന് വരുമ്പോൾ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഫ്രണ്ടിനെയും കൂട്ടിയിട്ട് ഇവിടെ വന്നിന്. അന്നേരം എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു അമീറിനെയും കൂട്ടിയിട്ട് എടാ ഒരു പ്രാവശ്യം വരണമെന്ന്. സത്യം ഇനിയിപ്പം കണ്ടിട്ട്
ആ ഞാൻ പെട്ടല്ലേ രണ്ടാമത്തെ പ്രാവശ്യം.
നിന്നെ ഒന്ന് ഒരിക്കലും കൂടി പഠിപ്പിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിപ്പോൾ ഏതായാലും സാധിച്ചു. വേഗേര്
പറ്റാത്ത ആൾ, കാലിന് സുഖമില്ലാത്ത ആൾ.
അതല്ലേ
ഞാൻ വേഗം കയറിയാ പിന്നെ റഷീദ നീ.
ഞാൻ നിൻ്റെ ബാക്കിൽ തന്നെ വരും. നീ വേഗം കയറി, എത്ര വേഗം കയറുന്നോ ഞാൻ ബാക്കിൽ തന്നെ ബാക്കിൽ തന്നെ ഉണ്ട്.
ഞാൻ എത്ര ബാക്കിൽ എത്ര വേഗം കാര്യമില്ല.
ഇത്ര സ്പീഡിൽ പോകരുത് എടാ. നമ്മൾ ശരിക്കും വഴിയിലൂടെ പോകുന്ന ആൾക്കാരല്ലല്ലോ. നീ വയ്യ അതിലൂടെ വെറുതെ പായിന്ന് അതിലൂട്ടെ എളുപ്പവഴി ഉണ്ടാകുമ്പോൾ അതിലൂട്ടെ വരുന്നു.
किधर से भैया?
കേരള
केरला। हाँ सी केरला का है।
അപ്പോൾ
2 ನಿಮಿಷ ಕೂತ್ಕೊಳ್ಬೇಕು, ಆದ್ರೆ ಸ್ವಲ್ಪ ರೆಸ್ಟ್ ಸಿಕ್ಕಿದೆ.
ಹೌದೌದು, ಸಾಕಾಗೋಗಿದೆ.
ಅಮ್ಮ ಅಮ್ಮಮ್ಮ
എടാ എളുപ്പവഴി പോടാ, ഇതിലൂട്ടുണ്ട് അമീറേ.
ಬ್ಲಾಕ್.
അയ്യോ സത്യത്തിൽ കുറച്ച് ക്ഷീണം ഇല്ലാതില്ല അമീറേ.
ಅಲ್ಲ കാലിനി കാലിനി
കാലിന് ക്ഷീണമുണ്ട്. എത്തി, എൻ്റെ എത്തി. ഇനി ഇതാണ് സ്റ്റെപ്പാണ്.
അതെയാ തപ്പീനെക്കാട്ടി കഷ്ടം.
ആ അല്ലല്ല സ്റ്റെപ്പ് അങ്ങനത്തെ സ്റ്റെപ്പല്ല, നമുക്ക് റെസ്റ്റ് തരുന്ന സ്റ്റെപ്പാ.
ഇവിടെ റെസ്റ്റ് എടുക്കാം.
ആടെ എത്താ ആ കല്ലുമുക്ക. ആ കാലി കടയുന്നുണ്ട്.
എന്നാ
കുറേ.
വാ, ഹാജിയെ, ഓടിയോ. എടാ, തിരിച്ചു പോന്നടാ.
വാ. എൻ്റെ അമ്മ. അപ്പോൾ ഇതാ നമ്മളടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ ടോപ്പിൻ്റെ മറ്റേ ഇതിൻ്റെ. നമുക്കിനി ഇതിലൂടെ കയറി പോകാം. നീ എവിടെയാ പോന്ന്? നീ എവിടെ നിങ്ങൾ വാ. റെസ്റ്റ് എടുക്കാണ്ട് പോകാൻ പാടില്ല.
എനക്ക് വേണ്ട.
വാടേ.
ആടെ എന്തിനാ റെസ്റ്റ് എടുക്കുന്നത്?
ആ ആ അല്ല, ഇനി ഞാൻ അങ്ങോട്ട് വരാം. നീ മോളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരണ്ട, ഞാൻ ടോപ്പിലേക്ക് വരാം. ഇതാ അവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട് അങ്ങോട്ട്.
ആ, ആടെ ഇരിക്കാം, വാ.
ആ ഇരിക്കാം. ആ
അതെയാ, ഞാൻ നിയർ ടു മാംഗ്ലൂർ. ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಕನ್ನಡ ಗೊತ್ತುಂಟು, ಜಾಸ್ತಿ ಮಾತಾಡಿ. ತುಳು ಉಂಟು ಜಾಸ್ತಿ ಉಂಟು.
അല്ല, അവരെന്തെങ്കിലും വർത്തമാനം പറയുന്നുണ്ട്, നിങ്ങൾക്കറിയില്ല ഒന്നും.
ಅವೇ.
അവരെന്തോ പറയട്ടെ, നമുക്ക് മലയാളം സംസാരിക്കാം. അപ്പോൾ ഞാനും അമീറും കൂടി കുറച്ച് എനർജി തന്നെയല്ലേ എടുക്കുന്നത്.
ഭയങ്കര എനർജി അത്.
ഇത് 20% ഓഫർ ഉള്ളതുകൊണ്ട് എനർജി ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയും വരെ എത്തിയതുകൊണ്ട് കുറച്ച് എനർജി ആക്കട്ടെ. ചോറൊന്നുമില്ല, ചോറിന് പകരം ചോള തന്നെ.
ആ, ജോളം ജോളം.
ആ, എനിക്ക് കുറച്ച് എനർജി കയറ്റിയിട്ട് നമുക്ക് മുകളിലേക്ക് പോകാം. അപ്പോൾ ബിസ്ക്കറ്റ് കഴിച്ച് ഉഷാറായി. ബിസ്ക്കറ്റ് കഴിച്ച് ഉഷാറായില്ല, ഇനി നടന്നൂടെ?
ബിസ്ക്കറ്റ് ഉഷാറായി.
ആ, ഫുള്ള് ഫോഗ് വന്നേട്ടാ. എടാ അത് പക്ഷിയാന്ന്. ഇനി 2 മണിക്കൂറും കൂടി ഉണ്ട് അമീറെ.
ഇനി 2 മണിക്കൂറല്ല, 2.5 മണിക്കൂർ വേണ്ടി, എന്നാലേ സുഖമുള്ളൂ.
അങ്ങനെയാ ഇപ്പൊ ഓഫ്ലൈനിലും ഇങ്ങനെ പറയണോ? ക്യാമറ ഓണാക്കാണ്ടിരിക്കുമ്പോ കയറി കയറി ഇടിയെത്തിയേട്ടാ. നമ്മളതാ താഴെ ഭാഗം ഇപ്പൊ കാണുന്നില്ല, ഫുള്ള് കോടയായിട്ട്.
യാത്ര. താഴെ ആകാശമായി,
ഇല്ലെങ്കിൽ നമ്മള് റിവേഴ്സ് വാട്ടർഫാൾസിൻ്റെ അവിടെ കാണുവേനു. ഒന്നും കാണുന്നില്ല കേട്ടാ.
താഴെ ആകാശം പോലെ.
താഴെ ആകാശമായി, മുകളിൽ ഭൂമിയായി ഇപ്പോൾ. അത് ഇതെല്ലാം ഇളകിനടാ, ഇതെല്ലാം ഇളകി പോയിട്ടാ.
ആ,
ഇതൊന്നും ഉറക്കം പിടിക്കണ്ട. ശരിക്കും മഴയുള്ള സമയത്ത് ഇതിലൂടെ ഫുള്ള് വെള്ളം വരും കേട്ടാ, വാട്ടർ ഒഴുകി വരും.
ഹെൽപ്പ് चाहिए आपको?
ഹെൽപ്പ് വേണ്ട. അല്ല, എനിക്കെന്നെ ഇവിടെ ഹെൽപ്പിന് വേണ്ടി എന്നോട് ചോദിക്കുന്നത്.
തീരെ പറ്റുന്നില്ല.
അതെ, ഒരു പക്ഷേങ്കിൽ അതിൻ്റെ എല്ലാ അനുഭവങ്ങളില്ലേ ടോപ്പിലെത്തുമ്പോൾ നമുക്കതിൻ്റെ സന്തോഷം കിട്ടും. ഞാൻ വീണ്ടും പറയുന്നു പണ്ടത്തെ ഡയലോഗ്. എടാ അനക്ക് ഹെൽപ്പാണോ?
ഹെൽപ്പാണെങ്കിൽ നീ പരത്തിട്ട് വാ.
ഞാൻ വീഡിയോ ഓണാക്കിയില്ല കേട്ടാ.
വീഡിയോ ഓണുണ്ടായിരുന്ന
ഇല്ല ഇല്ല ഇല്ല, ഓണല്ലുണ്ടായില്ല.
വീഡിയോ ഓണായ അടിയിലുണ്ടല്ലോ.
വെള്ള കോടയാണ് കേട്ടാ. എടാ എൻ്റെ ചാർജ്, ഇത് ബാറ്ററീൻ്റെ ചാർജ് കഴിയാനായിട്ടുണ്ട് കേട്ടാ. ഇവർ ഈ ബാറ്ററി തീരെ ശരിയില്ല, ഇത് ബാറ്ററി വീണ്ടും തിരിച്ചു കൊടുക്കണം. ഒരു ബാറ്ററി വാങ്ങിച്ചതാണ് സെക്കൻഡ് ഹാൻഡ്, പക്ഷേങ്കിൽ സെക്കൻഡ് ഹാൻഡ് അല്ല പുതിയ തന്നെ, പക്ഷേങ്കിൽ കോപ്പി. അത് ഒരു ബാറ്ററി ഓൾറെഡി വാങ്ങിച്ചിട്ട് ശരിയല്ലായിട്ട് തിരിച്ചു കൊടുത്തു. ഇപ്പോൾ ആദ്യം വേറെ ബാറ്ററി വാങ്ങിച്ചു, അത് സെയിം തന്നെ. അമീറേ ഇത് നോക്ക്, മുകളിലോട്ട് നോക്ക്, ഇനി ആ മതിൽ കയറണോ?
എന്റെ അമ്മേ, ഇത് മറ്റേ ഇതുപോലെ കേറിയും കേറിയും അങ്ങ് തീർന്നില്ല എന്ന് പറഞ്ഞ പോലെ.
ഇതാ നടക്ക്.
അതൊരു കൊടാരെ വെച്ചിട്ട് അവിടെ മറിഞ്ഞു വീണ്.
ഇനി നമുക്ക് ഇതിൻ്റെ ടോപ്പും കൂടി കയറണം കേട്ടോ. വെച്ച് മറന്നതല്ലേ, മുകളിൽ പോയിട്ടുണ്ടാവും, പക്ഷേങ്കിൽ ഇനി വരുമ്പോൾ എടുക്കൂല അത്. ഞാൻ അങ്ങനെ ചെയ്യുന്നത് ഒരു പ്രാവശ്യം ട്രക്കിങ്ങിന് പോയിട്ട് എൻ്റെ അടിപൊളി കോട്ട് ഇതൊന്നും കാണിച്ചു തരാൻ പറ്റുന്നില്ല കേട്ടോ. ഇതെല്ലാം ഫുൾ വലിയൊരു മലയാണിത്, കുത്തനെയുള്ള. ഇത് നമുക്ക് മുകളിൽ കയറണം, അതിലോട്ട് വഴിയുണ്ട്. അപ്പോൾ പോവാം. അപ്പം ഇതുവരെ നമ്മൾ വന്നത് കുറേ പാറക്കെട്ടും അത് ഇതെല്ലാം ആയിട്ടാണ് വന്നത്. ഇനി അങ്ങോട്ട് ടോപ്പിലേക്ക് കയറേണ്ടത് പാറ തുരന്നുണ്ടാക്കിയ സൈഡിലോട്ട് തുരന്നുണ്ടാക്കിയ സ്റ്റെപ്പാണ്. ഇനി സ്റ്റെപ്പ് കയറിയിട്ട് നമുക്ക് ഏറ്റവും ടോപ്പിലെത്തണം. ചാച്ചനെല്ലാം കണ്ടു കഴിഞ്ഞാല് ചാച്ചനെല്ലാം അതാ ദേഖോ കിത്നാ കിത്നാ ഉമർ ഹോ ഗയാ?
हमारा 42।
നോക്ക് ഇത്ര നീ എന്നിട്ട് വെറുതെങ്കിലും ഉഷാറില്ല ഉഷാറില്ല എന്ന് പറഞ്ഞ് ചാച്ചെല്ലാം വന്നിട്ട് തിരിച്ചു പോകാൻ നോക്കും.
62. 65. അങ്ങനെ
65 വയസ്സുള്ള ചാച്ച കയറാൻ വന്നത്. ചാച്ചൻ്റെ മാമി മുകളിലുണ്ട്, റെസ്റ്റ് ചെയ്തിട്ട് നാളെ ഇറങ്ങി വരും. ഇവരെപ്പുറം പോയല്ലേ നമുക്ക് പെട്ടെന്ന് എത്താൻ കഴിയില്ല, പാസ് ചെയ്യണം. വാ.
എന്നാ ഇതിനെ പിടിച്ചോ.
ഇനി കുറച്ച് റിസ്ക് ആയിട്ട് കയറാനുള്ള സ്ഥലമാണ്. പെണ്ണുങ്ങളെല്ലാം കയറുന്നുണ്ട്.
ಏನಿಲ್ಲ, ಏನು ಭಯ ಬೇಡ. ನೀರು ಬರೋ ಜಾಗದಲ್ಲೇ ಕಾಲಿಡಿ, ಏನಾಗಲ್ಲ.
ഒരു ഭയവേടാ, കൈയൊന്നും പിടിച്ചു കൊടുക്കാണ്ട് വെറുതെങ്കിലും
ಆ ನೀರು ಬರೋ ಜಾಗದಲ್ಲೇ ಕಾಲಿಡಿ.
ഈ
നല്ല സപ്പോർട്ട് കൊടുക്കുന്നില്ല. വീണിട്ടുണ്ടെങ്കിലേ പെണ്ണുങ്ങൾ കയറുന്നുണ്ട് കേട്ടാ. പക്ഷേ
ഈ പെണ്ണുങ്ങളെ ഗ്യാപ്പിൽ വിടണോടാ.
ಇನ್ನು ಮುಂದೆ ಇದೆ, ಇದಲ್ಲ, ರೋಪ್ ಹಿಡ್ಕೊಂಡು ಹತ್ಬೇಕು.
ഈ പെണ്ണുങ്ങളെ പിടിച്ച് ഗ്യാപ്പിലിടണം. ആ ഇനി ഈ പെണ്ണുങ്ങളെ തന്നെ ആയിരിക്കും വിടാ.
ಸರಿ ಬ್ರೋ, ನಾನು ಮಾಡ್ತೀರಾ? ಹೇಗೆ ಮಾಡ್ತೀನಿ, ಯಾರಾದ್ರೂ
ഈ പെണ്ണുങ്ങളെ വിടാൻ പറയും അവനോട്.
ಹತ್ತಿ ಹತ್ತಿ, ನೀವು ಹತ್ತಿ.
ഇനിയിപ്പോ പെണ്ണുങ്ങളെ താലേക്ക് ഉറക്കുന്നുണ്ടോ വീഡിയോ എടുക്കാൻ വേണ്ടി?
ഇത്രയൊന്നും
ഇത്രയൊന്നല്ല, എവിടെ പോകാനുണ്ട്.
അതാണ്, ഇത്രയ്ക്ക് ഇത്ര ദൂരം കയറിയാലും മുതലാവില്ല.
വാ കേറിക്കോ കേറിക്കോ കേറിക്കോ. അനക്ക് പേടിയൊന്നുമില്ല, ഈ കമ്പിയുള്ള സമയത്തോളം അനക്ക് പേടിയില്ല.
എന്നാ പേടിച്ച് നോക്കും.
ആ ഞാൻ വേണ്ടി കീഴിലൂട്ടിയും വരും, നമുക്ക് പ്രശ്നമൊന്നുമില്ല.
ഞാനാ
ഓ കൈതട്ടി. ഇനി അങ്ങ് ടോപ്പിലേക്ക് കയറണം കേട്ടാ. മുകളിലേക്ക് കയറാൻ കേട്ടാ. അപ്പോൾ കയറി കയറി ഈടി എത്തിയേട്ടാ. ഫുള്ള് കോടയാണ്. അവരെ ഓവർടേക്ക് ചെയ്യണ്ടേ, കയറിക്കോ.
അതന്നെ ഓരോ കുറച്ച് സ്ഥലം തരണ്ടേ?
സ്ഥലം തന്നെ അതിലൂടെ അങ്ങ് പാഞ്ഞു കയറി.
ആ പക്ഷെ അപ്പുറത്തേക്ക് അല്ലാതെ ഓ എന്റെ മേലെ തൂങ്ങിയാലാ.
ആ
ഞാനല്ലേ
അതെനിക്ക് കയറുട്ടിയാലുണ്ട്, കയറുട്ടിയാലുണ്ട്.
വേഗ വേഗ ಹೋಗ್ಬೇಕು.
വാ, അവരെ പാസ് ചെയ്യാം, കാരണം അവരെ കുറെ ടൈം എടുക്കും. പാസ് ചെയ്തിട്ട് നമ്മൾ കയറിട്ടിയാണ്. വാ വാ,
അതെ, ഓരോ ഓവർടേക്ക് ചെയ്താൽ നമുക്ക് നല്ല
എന്നാ വാ.
ಹಗ್ಗ ಬಿಡಬೇಡಿ, ಹಗ್ಗ ಬಿಡಬೇಡಿ ಮೇಡಮ್, ಹಗ್ಗ ಇಟ್ಕೊಂಡೇ ಹತ್ತಿ.
അയ്യോ, ഓരോരാളെ കയറി പിടിച്ച് കയറുന്നുണ്ട് കേട്ടാ. അയ്യോ, അവിടെ കുറച്ച് റിസ്ക് ഉണ്ട് കയറാൻ വേണ്ടി. അവിടെ കുറച്ച് റിസ്ക് ഉണ്ട് കയറാൻ വേണ്ടി. കയറിക്കോ കയറിക്കോ, കയറി.
ಇಲ್ಲ, ಎರಡು ಕಡೆ ಎಲ್ಲ ಇಡಬೇಕು ವೇಟು. ಹಾ ಹಾ ಹಾ, 28 ಸೆಕೆಂಡ್ ಆಯ್ತು ನೀವು ಹತ್ತಕ್ಕೆ.
ഞാൻ കയറട്ടെ? എന്നാ ഇത് പിടി, ഇതങ്ങോട്ട് തന്നാൽ മതി.
ಇಲ್ಲ.
പിടിച്ചോ, നോക്കി പിടിച്ചോ.
ആയിക്കില്ലല്ലോ, ഓൻ കേട്ടാണ്ടേ.
ഫോൺ കയറുന്നു.
വേഗം പോ, വേഗം പോ. അങ്ങനെ അതാ Rasheed കയറാൻ പോകുന്നേ.
ಫೈನಲಿ ಹ್ಯಾಂಡ್ ಲೆವೆಲ್ ಆಗುತ್ತೆ.
അതുപോലെ തന്നെ
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കയറുമ്പോൾ മഴയുണ്ടായിട്ടില്ല, അന്നേരം ഇത്ര വലിയ റിസ്ക് കണ്ടില്ല. അപ്പൊ മഴ ഇതൊന്നല്ല വെള്ളം, ഇതിപ്പോ മഴയില്ലാത്തതുകൊണ്ട് ഇത് കുത്തി ഒലിച്ച് വരും വെള്ളം.
12 ಕಿಲೋಮೀಟರ್.
അങ്ങനെ അതാ Rasheed കയറാൻ പോകുന്നേ.
നമ്മൾ കയറുന്ന ഉപയോഗിക്കും, സത്യം പറയാം. നമ്മൾ കയറുന്ന ഉപയോഗിക്കാണ്ടേ.
കയറ് ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കയറ് പിടിക്കാണ്ട് കയറാൻ ശ്രമിക്കല്ലേ, കയറ് പിടിച്ചിട്ട് തന്നെ കയറി. വെറുതെ എന്റെ മേലേക്ക് വീഴല്ലേ.
ഞാൻ കയറി മേടിക്കൂല. എന്നാ ഇത് പിടിച്ചോ റഷീദേ, അമ്മനെ പിടിച്ചോ.
വേണ്ട, ഗോത്രം വേണ്ട. അമീർ വരുന്നുണ്ട്, കാര്യം വെച്ചിട്ടാ. ഇവിടെ നല്ലൊരു ഇതെത്തും കേട്ടോ. അവര് ഒരു ഗുഹ ഉണ്ടാക്കിയത്. ഇത് ശരിക്കും ഒരു ഫോർട്ടാണ്. പണ്ട് കാലത്തെ രാജാക്കന്മാരെ താമസിച്ച ഒരു ഫോർട്ടാണ്. ഇവിടെ ഒരു ഗുഹയുണ്ട്. ഇത് കൊത്തി ഉണ്ടാക്കിയതാണ് കേട്ടോ, ഒരു പാറ കൊത്തി ഉണ്ടാക്കിയതാണ്. നേരെ വാ, നടന്നോ അമീറെ, നടന്നോ.
മേലെ ഓപ്പനാ.
വരുമ്പോ ഇതെല്ലാം എടുക്കാവാ, നമുക്കിവിടെ തിരക്കുണ്ട്.
Welcome to.
നമ്മൾ ഇവിടെ ഒരു ചെറിയ ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ മുകളിലാണ് നമ്മൾ ലാസ്റ്റ് ടോപ്പിലെത്താനായി കേട്ടാ. എൻ്റെ ഫുള്ള് കോടയാണ്. ഇത് കണ്ട ഒരു പാറ കൊത്തി ഉണ്ടാക്കിയ ഇത് ഇതാണ് കേട്ടാ. അവരിതാ താമസിക്കാൻ ഉണ്ടാക്കിയതാ ആ ഗുഹയാണ് നമ്മളിത് കണ്ടത്. അതിന്റെ മുകളിലേക്ക് വരാണ്ട് പിന്നെ
വാ, നീ പേടിക്കല്ലേ, വാ.
അതിലൊട്ടിയും വഴിയുണ്ട്, ഈരൊട്ടിയും വഴിയുണ്ട് കേട്ടാ. പക്ഷേ നിനക്ക് മെയിനായിട്ടുള്ള ഇതിൻ്റെ വ്യൂ പോയിന്റിൻ്റെ മുകളിലില്ലേ താഴേക്ക് നോക്കുമ്പോഴുള്ള ആ ഒരു വ്യൂ ഇപ്പോൾ കാണാൻ പറ്റുമോ എന്നറിയില്ല.
കാണാൻ ഇല്ല, അതാ നോക്ക്, ഇവിടുന്നൊക്കെ നോക്കുമ്പോ കാണുന്നില്ല മഞ്ഞ മൊത്തം.
കാരണം അതെ, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഓൾറെഡി ഇല്ലേ ഒരു ടോപ്പിൻ്റെ മുകളിൽ വന്നിട്ടാണ് വീണ്ടും ഒരു ടോപ്പിലേക്ക് വരുന്നത്. അന്നേരം അത്രക്കും മുകളിലുള്ളത്. ആ എന്നാൽ അത്രക്കും മുകളിലുള്ളത് ഇത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് താഴേക്ക് നോക്കുമ്പോൾ അതിൻ്റെ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. ഓ നേരെ ആടെ ഒരു ട്രക്കിങ്ങാർ റോപ്പ് ഇട്ടിട്ട് ക്രോസ് ചെയ്യുന്ന ഒരു ഇതുണ്ട്, വേറൊരു വ്യൂ പോയിന്റ്.
ഇതെങ്ങോട്ടാ ഇപ്പൊ പോന്നെ?
നമ്മൾ ആ താഴ്ന്ന് കണ്ടിട്ടുണ്ട്. രണ്ട് ഒരു കുത്തനെ ഒരു സാധനം കണ്ടത് തൂണ് പോലെ. അത് എനിക്ക് കാണിച്ചത്, അത് നമുക്ക് കാണാൻ പറ്റും. എന്താണ് വലിയ ട്രക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ലല്ലോ ഇത്, അല്ലേ? കൂടിയ ഒരു മണിക്കൂറല്ലേ അമീറ?
ഒരു മണിക്കൂർ കൂടുതലാണ്.
കൂടുതലുണ്ടോ?
ആ
അതെയാ. പക്ഷെ നമ്മൾ നിന്ന് അങ്ങനെയെല്ലാം വന്നിട്ടല്ലേ സാധാരണ കയറി വന്നു കഴിഞ്ഞാൽ.
അല്ല, അല്ലാതെ തന്നെ ഒരു മണിക്കൂറുണ്ട്.
നിങ്ങൾക്ക് ഇതൊന്നും കാണിച്ചു തരാൻ പറ്റുന്നില്ല കേട്ടാ സത്യത്തില്. അത് ഭയങ്കര വിഷമമുണ്ട്. കാരണം ഇതിന്റെ മോളൊന്ന് കാണിച്ചു തരാം. അത് പഴയ വീഡിയോയിലുള്ള കട്ടെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ ഇതിന്റെ ഒപ്പം ഏടാക്കിയിട്ട് കാണിച്ചു തരാം. ഇതിപ്പോ കോടയായിട്ട് ഞാൻ ഈ സ്ഥലം പോലും കാണിച്ചു തരാൻ പറ്റുന്നില്ലല്ലോ. നമ്മളെ എക്സ്പീരിയൻസ് വേറെ തന്നെ എക്സ്പീരിയൻസ് ആണ്. അത് എന്താ പറയാ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം അത് ഓരോരോ സ്ഥലത്ത് ട്രെക്കിങ് ചെയ്താലേ അത് നമുക്ക് തിരിയൂ. അമീറിന്റെ എക്സ്പീരിയൻസ് അമീറിനോട് ചോദിക്കാം, എന്താണ് എക്സ്പീരിയൻസ്, എങ്ങനെയുണ്ട്? അല്ല, കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഇതിന്റെ മുകളിൽ കയറാത്തതിന്റെ വിഷമം മാറിയില്ലേ?
കുഴപ്പമില്ല, അടിപൊളിയല്ലേ? ആ ഏകദേശം പകുതി വരെ കയറി വിട്ടുപോയതാ.
വിട്ടുപോയതാ, അത് മാറിക്കെട്ടി. ഇനി അതിന്റെ മുകളിലൊരു വ്യൂ പോയിന്റും കൂടിയുണ്ട്, അതും കൂടി കണ്ടിട്ട് നമുക്ക് ഇവിടുന്ന് തിരിക്കുക, അതാണ് രക്ഷയുള്ളൂ.
മൊത്തം പൂർത്തിയായി, അല്ല പൂർത്തിയായി.
ഇതിന്റെ മുകളിൽ കുറേ ആൾക്കാരുണ്ട്, നമ്മൾ ഒരാളെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നില്ല. കോട മാറുമെന്ന് നോക്കിയിട്ട് നമുക്കൊരു 5-10 മിനിറ്റ് കൂടി ഇരിക്കാം, എന്നിട്ട് കോട പോവാൻ നോക്കട്ടാ. അപ്പോൾ നമ്മൾ ഓൾറെഡി ടോപ്പിലെത്തി. ഇതിന്റെ ടോപ്പിൽ ഇതിനൊരു വേറൊരു മന്ദിരം എന്തോ ഉണ്ടെന്ന് പറയുന്ന കേട്ടിനെ, അത് ഇവിടെ തന്നെയാണ്, അതിന്റെ അടുത്ത് തന്നെ. പക്ഷേങ്കിൽ അത് ചെറിയൊരു ഇത്, ഏതായാലും ഒന്നും മഞ്ഞായിട്ട് ഇതാ ഒന്നും കാണാൻ പറ്റുന്നില്ല.
മഞ്ഞ് മൂലം കാണാനൊന്നും പറ്റുന്നില്ല.
അത് കാണാൻ പറ്റാത്തതും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റാത്തതും ഒരു വിഷമമുണ്ട്. പക്ഷേങ്കിൽ വരുന്ന വഴിയിലുള്ള ഇതന്നെയാണ് കൂടുതലും ആ ട്രക്കിങ്, ആ ഒരു വരുന്ന വഴിയിലുള്ള ആ ഒരു കയറി പിടിച്ച് കയറ്റം, ആ അതിന്റെ മുകളിലുള്ള നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ഇതിന്റെ മുകളിൽ ടോപ്പിൽ കയറിയിട്ട് ഇവിടുത്തെ ആ വ്യൂ കാണിച്ച് തരാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു വന്നത്. പക്ഷേ ഇവിടെ ഇനി എത്ര നിന്ന് കഴിഞ്ഞാലും നമുക്ക് വ്യൂ കാണിക്കാനൊന്നും കഴിയില്ല. ഇത് കോട മൂടിയിട്ട് ലാസ്റ്റ് ഒന്നും
ഇതാന്നേ ഉള്ളൂ.
ആ ഇതാന്നേ ഉള്ളൂ. അതുകൊണ്ട് ഫുള്ള് കോടയോണ്ടൊന്നും നടക്കുന്നില്ല കേട്ടാ. നമ്മൾ താലേക്ക് ഇറങ്ങിയെന്ന് അന്നേരം താലേക്ക് നമുക്ക് പോവാം. ഓൾറെഡി ഇപ്പം 5 മണിയായി. നമ്മൾ എത്ര മണിക്കാണ് കയറിയത്?
ആ
അല്ല, ഓൾറെഡി 5 മണിയായിട്ടാ.
1 മണിക്കല്ല അങ്ങോട്ട് പറഞ്ഞു.
ഇനി നമ്മൾ ഇറങ്ങലാണ്. അമീറെ ഫസ്റ്റ് ഇറങ്ങട്ടെ. അമീറെ കല്ലറിയട്ടെ, കല്ലറിയട്ടെ, കല്ലറിയട്ടെ. ഓ എനിക്കതല്ല, നീ ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. ഈ കയറില്ലെങ്കിൽ കുറെ ആള് വരൂല കേട്ടോ അതിന്റെ മുകളില്.
കയറ് ഭയങ്കര നിർബന്ധം, ചില നിർബന്ധം.
ആ ആ കയറ് ശരിക്കും സേഫ്റ്റിയാണ്. ആ അപ്പൊ നല്ല തണുപ്പുണ്ട്. നമ്മൾ വേഗം ഇറങ്ങാ, 6 മണി ആകാനായി. അയ്യോ
ഭയങ്കര
വെള്ളം നോക്കണം, വെള്ളം കുടിക്കുന്ന വെള്ളം ഭയങ്കര തണുത്തിന്.
എടാ ശ്രദ്ധിക്കണേ, വരുന്നുണ്ട് വരുന്നുണ്ട് അവിടുന്ന്.
ഭയങ്കര ഇതടാ.
ഏ?
ഭയങ്കര
ഇല്ലേ? ഇറങ്ങുമ്പോ കുറച്ച് ടഫ് പോലെ തോന്നുന്നു. ഏ?
ഭയങ്കര
ആദ്യം പിടിക്കടാ. ആടെ തിരിഞ്ഞിറങ്ങ്. ഓക്കെ. അതിൽ തന്നെയാണ്, അതിൽ തന്നെയാണ്. ഇറങ്ങിക്കോ. കേറുമ്പോ വലിയ ഈസി പോലെ തോന്നില്ലേ?
ആ, കേറുമ്പോ ബുദ്ധിമുട്ടില്ലല്ലോ, ചവിട്ടി ചേർന്നത്.
ഇറങ്ങുമ്പോൾ കുറച്ച് ടഫായി തോന്നുന്നു.
കാലിന് ബാലൻസ്.
ഭയങ്കര ഹൈ. ഇറങ്ങുമ്പോൾ എന്നാ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കുന്നല്ലേ, വലിയ കുന്നിങ്ങനെ കാണുന്നില്ല. കേറുമ്പോൾ അങ്ങനെ കാണുന്നില്ല. അന്നേരം അതാണ് പ്രശ്നം തോന്നുന്നു. മല്ലനെ ഇറങ്ങിയാ മതിയേ.
ആ, തെന്നുണ്ട്.
തന്നെ തന്നെണ്ടാ, നല്ലനെ ഇറങ്ങി. ശരിയാണ്, ഇതിലൂട്ട് തന്നെ വന്നിന്.
ആടുണ്ട്.
ഇതല്ലാ തോന്നുന്നു.
എനിക്കും ഭയങ്കര സംശയമുണ്ട് കേട്ടോ.
ഉം.
ഏതായാലും ആ ഇത് കിട്ടും നമുക്ക്.
ഉം. ഇത് വെള്ളം പോയ സ്ഥലാണ്, ഇതല്ല.
മെല്ലെ മെല്ലെ മെല്ലെ. ആ, ഇത് അങ്ങനെന്തോ സംഭവിച്ചു. നമ്മൾ ആടെ എത്തിയിട്ടേ ഇനിയിപ്പോ ഇറങ്ങായില്ല.
ആ, അവിടെ എത്തിയാണ്. ആ, ഞാൻ ഇതിലൂട്ടിയാണ് കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങിപ്പോയത് കേട്ടാ. സംഭവം ഇതല്ല. ये नहीं है, उधर से था।
इधर से नहीं है लगता है ये रास्ता।
नहीं लगता है, मुश्किल नहीं है, आओ आराम से।
गलत है लगता।
ये भी पहुंचेगा लेकिन थोड़ा
आपका ऊपर है।
है। अभी इधर से टच आएगा, आएगा, रास्ता है, लेकिन लेकिन आराम से आओ।
ഇതന്നെ തോന്നുന്നടാ, यही लगता है।
ഇതന്നെയാ, ഇതെല്ലാം തോന്നുടാ. അപ്പുറത്തൂട്ട കാണണ്ടാ. അതാ അതാ, അത് കിട്ടി. അതന്നെയാണ് വഴി.
അതെന്താ നമുക്കപ്പൊ കിട്ടാത്ത?
അതമ്മ ആ കാട്ടിലൂട്ടൊരു വളവുണ്ടായിന്, വഴി തെറ്റിപ്പോയി. ആ, ചെങ്ങായി വരുന്നുണ്ട്.
ഇതാ.
ആ, ഇതന്നെ.
संभाल के भाई.
തലേക്കത്തെ.
ആ, ഇതന്നെയാ പോവാ.
ആ, ഇതിലെന്നെ പോയത്.
ആ, ബാംഗ്ലൂർ. അപ്പോൾ നമ്മൾ ഇറങ്ങി ഏകദേശം താഴെത്തി. ഏകദേശം താഴെത്തി എന്ന് പറയാൻ പറ്റില്ല, ഒരു നിരപ്പായ സ്ഥലത്തെത്തി. ഇനി അങ്ങനെ വലിയ കുന്നില്ല. ശരിക്കും ഇറങ്ങാൻ ഒരു അരമണിക്കൂറേ ഉള്ളൂ. എടാ, ഈലേ ഈലയാണ് അത് കാട്ടിലേക്കാ, മറ്റേ ഇതാണ്. അവിടെ വെച്ച് നല്ല വീഡിയോ എടുക്കാൻ പറ്റും, ഫോട്ടോ വേണ്ട, പാമ്പലുണ്ടാവും. അപ്പോൾ നമ്മൾ മോളിൽ നിന്ന് ഇറങ്ങി വന്ന് ദാ ഇവിടെ നാനാഗഡിന്റെ ടോപ്പിലെത്തി. ഏതായാലും ഇവിടെ വീഡിയോ എന്താക്കിയെന്ന്. ഇനി എവിടെയെങ്കിലും ടെന്റ് അടിക്കേണ്ട പ്ലേസ് ഇവിടെ എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ ഇവിടെ തന്നെ അടിക്കും, ഇല്ലെങ്കിൽ താഴെ ഇറങ്ങണം. കാരണം നമുക്ക് ഏതായാലും സമയം 7 മണിയായി ഇപ്പോൾ ഏകദേശം സമയം. കോട ഒരു രക്ഷയില്ല, കോട പോകുന്ന ഇതൊന്നുമില്ല. അന്നേരം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്നു. ഓക്കെ.